Hi guys, welcome to Halas boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ, അതും ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി പ്ലസ് സൈസുകാർക്ക് ഒരു സൂപ്പർ ചോയ്സ് ആണ്, നല്ല ഭംഗിയുള്ള ചോയ്സ് ആണ്. ഇതിന് മുമ്പ് ഞങ്ങൾ ചെയ്ത ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയി. കാരണം വെച്ചാൽ പ്ലസ് സൈസുകാരുടെ ഒരു തള്ളിക്കയറ്റാണ്. ഷോപ്പിൽ വന്ന് എടുക്കുന്ന ആൾക്കാരുണ്ട്, ഓൺലൈനിൽ ഓർഡർ ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഏകദേശം ഇതുവരെ ഈ വീതി കംപ്ലീറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം ഇത് ടെൻ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള യോക്കാണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള യോക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമന്റെ ഡിസൈനാണ്. ദാമനൊക്കെ സൂപ്പറാണ് താഴെ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. സ്ലീവിന്റെ സൈഡ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. അടിപൊളി പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിലും ഇതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനാണ് ബാക്കിലും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. പാന്റ് പ്ലെയിൻ ആണ്. പാന്റും ലൈനിങ് അതിന്റെ ആ, ഒന്നിച്ചുണ്ട്. പാന്റും ലൈനിങ് രണ്ട് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. Eight X L ten X L വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കളേഴ്സ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. സൂപ്പറാണ്. യോക്ക് വർക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ദാമനാണ്. അടിപൊളിയാണ് കേട്ടോ ദാമന്റെ മെറ്റീരിയലൊക്കെ. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന്റെ പാർട്ട് ഇതാണ്. താഴെയാണ്, എൻഡിലാണ് സ്ലീവിന്റെ പാർട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. സ്ലീവിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പ്ലെയിൻ അല്ല, സ്ലീവിന്റെ അറ്റത്തും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ബാക്ക് സൈഡും ഡിസൈൻ ഉണ്ട്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഷോളാണ്. കംപ്ലീറ്റ് മിറർ വർക്കുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഒക്കെ ഡാർക്ക് കളർ ചാർട്ടിലാണ് വരുന്നുള്ളത്. ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതുവരെ വീതിയാണ്. ഇതുവരെ നമുക്ക് എടുക്കാം. ഇതിന്റെ ആ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവ് വരുന്നുള്ളത് താഴത്താണ് കേട്ടോ. ഇതാ ഇതാണ് സ്ലീവ് വരുന്നുള്ളത്.
ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്.
സെയിം പ്രിന്റ്. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. കളർ സൂപ്പറാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
സോഫ്റ്റ് വാഷ് മാത്രം ചെയ്യുക, ഡ്രൈ ക്ലീനിങ് ചെയ്യാം.
ആ സോഫ്റ്റ് ഇത് ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് പ്യുവർ പാർട്ടി വെയർ വരുന്ന ചിനോൺ മെറ്റീരിയൽ ആണ്. മാക്സിമം കെയർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഇതിനെ ഒരിക്കലും ഹാർഡായിട്ട് അലക്കാൻ പാടില്ല. വളരെ സോഫ്റ്റ് വാഷ് ഇല്ലെങ്കിൽ ഡ്രൈ ക്ലീൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഒരു ബ്ലാക്കോ ബ്ലൂവോ അങ്ങനെ എന്തോ ഒരു കളർ അല്ലേ? അതായത് ഒരു ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ബ്ലാക്ക് ബ്ലൂയിഷ് കളർ പോലുള്ള ഒരു കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് അതിന്റെ ദാമന്റെ സൈഡ് വരെ. ദാമനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. സ്ലീവിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ബാക്ക് പ്ലെയിൻ അല്ല, ഡിസൈൻ ഉണ്ട്. പിന്നെ ഇതിന്റെ ഷോള് പ്ലെയിൻ ആണ്, അല്ല സോറി പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്ത ഷോളാണ്. നല്ല നീളം വീതി ഉണ്ടല്ലോ, ശരിക്കും നല്ലൊരു ബെഡ്ഷീറ്റ് പോലെ പുതക്കാനുള്ള നീളം വീതിയുണ്ട്. ഇത്ര ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് all over India free shipping ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. യോക്കും ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു യോക്കിന്റെ ഡിസൈനാണ്. സൂപ്പറാണ്. മെറ്റീരിയൽ ചിനോണാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് യോക്കിലും അതേപോലെ തന്നെ ദാമലിലും ഹാൻഡ് വർക്ക് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറാണ്. ബാക്കിൽ പ്ലെയിൻ അല്ല, ബാക്ക് ഡിസൈൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. അടിപൊളി സ്റ്റോക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. All over India free shipping ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. എന്താ ഭംഗിയുള്ള ഡാർക്ക് കളേഴ്സ് ആണ്. ഇത് ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ദാമൻ വരുന്നുള്ളത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്ത ദാമനാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബോഡിയിലുള്ള ഫ്ലൂ ഓരോരോ ഫ്ലവറിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ ഷോൾ സോറി സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. All over India free shipping ആണ്. മെറ്റീരിയൽ സൂപ്പറാണ്. Pure chinon party wear material ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്രീം കളറാണ്, ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, എന്തൊരു ഭംഗി കാണാൻ, അത്രയും അടിപൊളിയാണ്. യോക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് വരുന്നുള്ളത് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ താഴെ ദാമനിലും ഹാൻഡ് വർക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ടെൻ എക്സൽ, അതായത് നിങ്ങൾക്ക് എത്ര സൈസ് ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട, ഇത് വാങ്ങാം. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. കംപ്ലീറ്റ് ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി ഷോളാണ്, അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. All over India free shipping ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.